ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് nailpolish ഇടുന്ന ഒരു video ആയിട്ടാണ് കേട്ടോ. എന്നോടൊരു കുട്ടി ചോദിച്ചിരുന്നു nailpolish ഇടുന്നത് കാണിച്ചു തരാമോ എന്ന്. അപ്പോൾ ഞാൻ ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. മറ്റുള്ളവരെങ്ങനെ ഇടുന്നതെന്നോ അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എങ്ങനെയാണോ ഇടുന്നത് ആ മെത്തേഡാട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ video ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടണും കൂടെ അമർത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഈ രണ്ട് നെയിൽ പോളിഷാണ് ഞാൻ ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ഗിൽറ്ററാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കളറെന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് അല്ല എന്നാൽ ഒരു ബ്ലാക്ക് പോലെ തോന്നിക്കുന്ന ഒരു കളറാണ്. അതായത് ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ ഈ നെയിൽ പോളിഷിൻ്റെ കളറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. ഞാൻ നെയിൽ പോളിഷിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കടുത്ത കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ അത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് മോയ്സ്ചറൈസർ അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ എടുത്ത് തേക്കാം. കയ്യിലേക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നഖത്തേലും അതുപോലെ തന്നെ കയ്യിലേക്കുമൊക്കെ. കാരണം ഇതൊരു കെമിക്കൽ, ശരിക്കും ഇത് കെമിക്കലാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ഈ ഗിൽറ്റർ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നെയിൽ പോളിഷിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നെയിലിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിടുന്നത്. അങ്ങനെ എല്ലാ വിരലിലും ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം, ഇത് ഉണങ്ങാനായിട്ട് ഇപ്പോൾ ഒത്തിരി ചില നെയിൽ പോളിഷൊക്കെ ഉണങ്ങാനായിട്ട് ഭയങ്കര പാടായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കങ്ങനെ ഉണങ്ങുന്ന ഒരു മെഷീൻ ഉണ്ടല്ലോ, അപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് വെള്ളത്തിനകത്ത്, അതായത് നല്ല തണുത്ത വെള്ളത്തിനകത്ത്, ഫ്രിഡ്ജിൽ നിന്നെടുത്ത വെള്ളമില്ലേ, അതുകൂടി നല്ല തണുത്ത വെള്ളത്തിനകത്ത് കൈ ഒന്ന് കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ നെയിൽ പോളിഷൊക്കെ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഈ നെയിൽ പോളിഷിൻ്റെ അറ്റത്തു നിന്നൊക്കെ മായ്ക്കണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ വാസ്ലിൻ നഖത്തിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ചിലർ ഈ ഫെവിക്കോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ nailpolish ഇടുന്നത്. നിങ്ങളും ഇതുപോലാണോ ഇടുന്നതെന്നൊന്ന് പറയണം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ nailpolish ഇടുമ്പോൾ ഞാൻ എൻ്റെ കൈകളിലൊക്കെ ചെയ്യുന്നത്. ഒന്നെങ്കിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നല്ല വെളിച്ചെണ്ണയിൽ പച്ച വെളിച്ചെണ്ണ നമ്മൾ കയ്യിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് നഖത്തേലൊക്കെ മസാജ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. ഇപ്പം നമ്മൾ ആദ്യമേ തന്നെ മറ്റേ വൈറ്റ്, അതായത് ഗിൽറ്റർ എന്നാന്ന് തോന്നുന്നു ഇതിന് പറയുന്ന പേര്. ഇത് ഇടുന്നതിൻ്റെ കാരണം കേട്ടല്ലോ, ഞാൻ പറയണത് തന്നെ ആദ്യമേ തന്നെ കേട്ടല്ലോ. ഇത് ഇടുന്നത് നമുക്ക് മറ്റേ നെയിൽ പോളിഷിൻ്റെ എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമ്മളൊരു കാര്യം, നെയിൽ പോളിഷൊക്കെ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ഇത് ഇവിടെ
എഴുതിയിട്ടുണ്ടാവും, ഫ്രീ ഫ്രം എന്നും പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങിക്കണം. പിന്നെ എന്താ പറയുക, ഇപ്പം വില കുറഞ്ഞതാണ് എന്നും പറഞ്ഞുകൊണ്ടൊന്നും അങ്ങനെ വാങ്ങിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അലർജി, സ്കിന്നിനൊക്കെ അലർജി, അത് നെയിലിനൊക്കെ ഭയങ്കരമായിട്ട് ദോഷമായിട്ട് ബാധിക്കും. നമ്മുടെ സ്കിന്ന് പോലെ തന്നെയല്ലേ നമ്മുടെ നെയിലും. അപ്പം അതങ്ങനെ. അപ്പം ഇത്രയേ ഉള്ളൂ video. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, video ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ബൈ.